വികസിപ്പിക്കണ്ടേ? തന്നെയുമല്ല, ലക്ഷ്യമിടുന്ന ആളുകളുടെ കൈവശം തന്നെയാണ് പേജറുകൾ ഉള്ളത് എന്ന് ഉറപ്പും വേണമല്ലോ. അതൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഉറവിടങ്ങളും ഡെവലപ്പാക്കണ്ടേ? ആക്രമണത്തിന് കുറച്ചു നാൾ മുമ്പ് പേജറുകൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണ്ടേ? അതാണ് കുറച്ച് സമയമെടുത്തു എന്ന് പറയുന്നത്. പേജറുകൾ ആറു മാസത്തോളം സാധാരണ നിലയിൽ പ്രവർത്തിച്ച ശേഷമാണ് പൊട്ടിത്തെറിച്ചത്. ആറുമാസം മുമ്പാണ് ഈ പേജറുകൾ വാങ്ങിയത് എന്ന് ഹിസ്ബുല്ല അംഗം പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എല്ലാ ഉപകരണങ്ങളിലേക്കും അയച്ച ഒരു തെറ്റായ സന്ദേശമാകാം സ്ഫോടനത്തിലേക്ക് നയിച്ച ട്രിഗർ എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു തെറ്റായ സന്ദേശം വഴി സ്ഫോടനം നടത്താനായിരിക്കാം പദ്ധതിയിട്ടിട്ടുണ്ടാവുക എന്നും വിദഗ്ധർ പറയുന്നു. മൂന്ന് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെ സ്ഫോടക ശേഷിയുള്ള പദാർത്ഥം പേജറിൽ ഒളിപ്പിച്ചിരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോഴും ഇവരുപയോഗിക്കുന്ന പേജറിനകത്തും ഇവരുപയോഗിക്കുന്ന മൊബൈൽ ഫോണില്, ഇവരിടുന്ന കോട്ടില്, ഇവരുപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റില്, ഇവര് കയറുന്ന കാറില് ഏതെല്ലാം രൂപത്തിലാണ് മൊസാദിന്റെ ഓപ്പറേഷനുകൾ ഒളിച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കേ. തന്നെയുമല്ല, ഇവരെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഡെവലപ്പ് ചെയ്തതല്ല ഇത്. ഈ പേജറുകൾ നിർമ്മിച്ചത് തന്നെ യൂറോപ്പിലാണെന്നാണ് തായ്വാൻ കമ്പനി പറഞ്ഞ് കയ്യൂരുന്നത്. ഈ ഹിസ്ബുല്ല അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചത് യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടർമാരാണ് എന്ന വിശദീകരണമാണ് ഇപ്പോൾ തായ്വാൻ കമ്പനി മുന്നോട്ട് വെക്കുന്നത്. കാരണം കമ്പനിക്ക് കൂടി ചീത്തപ്പേരായല്ലോ, വിശ്വാസ്യത തകർന്നല്ലോ. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിക്ക് വേണ്ടി പേജറുകൾ വിതരണം ചെയ്തത് യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടർമാരാണ് എന്ന വിശദീകരണമാണ് തായ്വാനീസ് കമ്പനിയുടെ ചെയർപേഴ്സൺ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ലെബനനിൽ നിന്ന് പുറത്തുവരുന്ന ചിത്രങ്ങൾ പ്രകാരം ഗോൾഡ് അപ്പോളോ കമ്പനിയാണ് പേജറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ചെയർപേഴ്സണായ ഹസു ചിങ്കുനാങ് പറയുന്നത് പ്രകാരമാണെങ്കിൽ യൂറോപ്പിലെ വിതരണക്കാരായി തായ്വാൻ കമ്പനിക്ക് ഒരു പക്ഷേ കരാറുണ്ടാകാം. അവർക്ക് ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് വർഷം മുമ്പ് മാത്രമാണ് ഈ കമ്പനിയുമായിട്ട് അവരൊരു കരാറുണ്ടാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗോൾഡ് അപ്പോളോയുടെ പേജർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കമ്പനി ഇറക്കുമതി ചെയ്തു. പിന്നീട് സ്വന്തം നിലയിൽ പേജർ ഉണ്ടാക്കണമെന്നും ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് പേരുപയോഗിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് അനുമതി നൽകിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തായ്വാനിൽ നിന്നും ലെബനനിലേക്കോ മിഡിൽ ഈസ്റ്റിലേക്കോ പേജറുകൾ കയറ്റി അയച്ചതിന്റെ രേഖകളില്ല എന്ന് മുതിർന്ന തായ്വാനി സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുണ്ട്. തായ്വാൻ ഇതുവരെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം പേജറുകളാണ് കയറ്റി അയച്ചത്. ഇതിൽ ഭൂരിപക്ഷവും യു എസിലേക്കും ഓസ്ട്രേലിയയിലേക്കുമാണെന്ന് അവർ പറയുന്നു.
ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബൈറൂട്ടിലും ലെബനനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢമായ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ലെബനനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. കടയില്, റോഡില്, ആശുപത്രിയില്, ഇവിടെയൊക്കെ നിൽക്കുന്ന ആളുകളുടെ പാന്റിന്റെ പോക്കറ്റിൽ, ഷർട്ടിന്റെ പോക്കറ്റിൽ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇരുന്നൂറ് പേരുടെ നില അതീവ ഗുരുതരമാണ്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉയരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലെബനനിലെ ഇറാൻ അംബാസഡറായ മുജ്തബ അമാനിക്കാണ് പരിക്കേറ്റത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വസ്തുതകളും വിശകലനം ചെയ്തപ്പോൾ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലു മാത്രമാണ് എന്ന് വ്യക്തമായി എന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. പലസ്തീനുള്ള പിന്തുണ തുടരും. ഇസ്രായേൽ നടപടിക്ക് തീർച്ചയായും ശിക്ഷ നൽകും, ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഇസ്രായേൽ അധിനിവേശമാണെന്നും രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേർക്കുള്ള ആക്രമണമാണെന്നും ലെബനൻ മന്ത്രിസഭ അഭിപ്രായപ്പെട്ടു. ആക്രമണം അന്താരാഷ്ട്ര സമൂഹം നോക്കി നിൽക്കരുതെന്നും വാർത്താവിനിമയ മന്ത്രി സിയാദ് മക്കരി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെതിരെ പടപൊരുതാൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് ഹിസ്ബുള്ള ആവശ്യപ്പെടുമ്പോൾ ഇറാൻ നേരത്തെ തന്നെ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി എവിടെയാണ്, ആരാണ്, എപ്പോഴാണ്, എന്താണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ടി വി ഇടാൻ വരെ ഭയം, സി സി ക്യാമറയിൽ വരെ ഭയചകിതയോടുകൂടി നോക്കുന്നു അവർ. മൊബൈൽ ഉപയോഗിക്കാൻ ഭയം തുടങ്ങി അവരുപയോഗിക്കുന്ന കാറിൽ റിമോട്ട് കൺട്രോൾ ഉപയോഗിക്കാൻ വരെ ഭയമായിരിക്കുന്നു. അതെ, ഞാൻ കണ്ടു തമ്പുരാൻ, ലെബനനിൽ വീണ്ടും സ്ഫോടനമുണ്ടായി. അപ്പോ ഈ ലെബനൻ, ഹിസ്ബുള്ള, യമൻ, ഇറാൻ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചതല്ലേ, കൊടുത്തു വാങ്ങിച്ചതല്ലേ? ഇസ്രായേലിന്റെ യുദ്ധത്തിലുള്ള നൈപുണ്യവും മികവും അവരുടെ ശാസ്ത്ര സാങ്കേതിക മികവും വളരെ നന്നായിട്ടറിയാമായിരുന്നെങ്കിൽ എന്തിന് നാടിനെ ഇത്തരം ഒരു ദുരന്തത്തിലേക്ക് നയിച്ചു? എത്ര തവണ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ചർച്ചയ്ക്ക്, സമവായ ചർച്ചയ്ക്ക്, യുദ്ധം അവസാനിപ്പിക്കാനുള്ള വിട്ടുവീഴ്ച മനോഭാവവുമായി ഇസ്രയേൽ വന്നു. അപ്പോഴൊക്കെ ഹമാസിന്റെ തലക്കനമായിരുന്നു മുമ്പിൽ നിന്നത്. അമേരിക്കയുടെയും ഖത്തറിന്റെയും ആവശ്യപ്രകാരം പല തവണ ഈജിപ്തിലെ കെയ്റോയിൽ അടക്കം ഖത്തറിൽ, അമേരിക്കയിലൊക്കെ സമവായ ചർച്ചകൾ നടന്നു.
ഓക്കെ, ഇസ്രായേലിന്റെ അല്ല അമേരിക്കയാണ്. ഓക്കെ, അപ്പൊ ചർച്ചകൾ നടന്നിട്ട് പോലും ഈ ചർച്ചയുമായി സഹകരിക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ട് പോലും ഹമാസ് ഭീകരർ തലക്കനവുമായി നിന്നു. എന്ത് സംഭവിച്ചു? ഇപ്പോ ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ സാധാരണ രൂപത്തിൽ മരിച്ചതല്ല, ഇസ്രായേൽ അത് വ്യക്തമാക്കി. രണ്ട് ഹെലികോപ്റ്റർ പോകുന്നു. അമ്പത് വർഷം പഴക്കമുള്ള ഹെലികോപ്റ്റർ. ഇബ്രാഹിം റൈസി അവരുടെ പ്രസിഡന്റാ, അയാൾ പോയത് മാത്രം പൊട്ടിത്തെറിക്കുന്നു. ആഹാ, കൊള്ളാലോ. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരുവോ ഇറാനിലേക്ക്? ഇറാന്റെ പരമോന്നത നേതാവായ പ്രസിഡന്റിനെ, പ്രധാനമന്ത്രിയെ പോലും, പ്രസിഡന്റിനെ പോലും, ഉന്നത നേതാക്കളെ, കമാൻഡർമാർ, ബ്രിഗേഡിയർമാർ, ഇവർക്ക് പോലും ഇറാനിൽ സമാധാനമില്ല, സുരക്ഷയുമില്ല. പിന്നെ ആരിങ്ങോട്ട് വരാൻ തയ്യാറാവും? ദാ ഹമാസിന്റെ നേതാവ് പോയി, ഇസ്മായിൽ ഹനിയ, അതിനകത്ത് വെച്ചിട്ടാ പൊട്ടിത്തെറിച്ചത്. എത്രയോ അഗാധമായ ഗർത്തത്തിലായിരുന്നു ആ മനുഷ്യനെ പാർപ്പിച്ചിരുന്നത്. കാരണം ഭീഷണി ഏറെ ഉണ്ടല്ലോ മൊസാദിന്റെ, അവര് വട്ടമിട്ട് പറക്കുന്നുണ്ടല്ലോ. അതീവ സുരക്ഷയോടുകൂടി കൊണ്ടുവന്ന ഇസ്മായിൽ ഹനിയ പപ്പടം പോലെ പൊടിഞ്ഞുപോയി, കഷ്ണങ്ങളായി പോയി എന്നാ കേട്ടത്. ഇനി ആര് വരും ഇറാനിലേക്ക്? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. വെറുതെ എതിരാളി നിസ്സാരനാണെന്ന് വിചാരിച്ച് പോയി കയറി കൊടുക്കരുത്. കിട്ടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കരയേണ്ടി വരും. ഇപ്പൊ കണ്ടില്ലേ എന്താ സംഭവിച്ചത്? ഒറ്റയ്ക്ക് നിന്ന് കരയുന്നു, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. ഇങ്ങനെ സ്ഥിരമായി സംഭവിച്ചു കൊണ്ടേയിരിക്കും. കിട്ടുന്നതിന് പുറത്ത് പിന്നെയും പിന്നെയും കിട്ടിയാലും ഇവർ പഠിക്കുന്നില്ല, ഇവര് പഠിക്കുന്നില്ല. ലെബനനാണെങ്കിലും സിറിയയാണെങ്കിലും യമനാണെങ്കിലും ഇറാനാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇവർക്കൊക്കെ കൃത്യമായ രൂപത്തിൽ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടേയിരിക്കുവാണ് ഇസ്രായേൽ. ആലോചിക്കണം, ഇസ്രായേൽ ഇപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഇന്ത്യയും ഒക്കെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനാണ് ഇസ്രായേലിന് താല്പര്യം. നിങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം, നിങ്ങളില്ലേ വഴി അങ്ങ് മാറിക്കോ പൊന്നത്ത, ഞങ്ങൾ അങ്ങോട്ട് പോയി.